ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ ചെമ്മരുകളൊക്കെ വിണ്ട് പൊളിഞ്ഞിട്ടുള്ള ചെമ്മരുകളൊക്കെ എങ്ങനെ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഇതായി നിൽക്കുന്നില്ലേ, പൊള്ളച്ച് നിൽക്കണില്ലേ, അതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് കളയണം. ഇതേമാതിരി ബ്ലേഡ് എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. പൊള്ളച്ച് നിൽക്കണത് കേട്ടോ, പൊള്ളച്ച് നിൽക്കണത് മാത്രം മതി, ഉറപ്പായിട്ടുള്ളത് വേണ്ട. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, പൊള്ളച്ച് നിൽക്കണ കണ്ടോ, ഇങ്ങനെ ലൈൻ കണ്ടോ. പൊള്ളച്ച് നിൽക്കണത് തൊട്ട് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ഇതായിട്ട് പോരും. ഉറപ്പുള്ളിടത്തിൽ എത്തുമ്പോൾ ഒന്നും ചെയ്യണ്ട, അവിടെ നിർത്താം. കണ്ട, ഇത് പുട്ടിയാണ്, വോൾമാക്സ് ജാക്ക സിമെൻറ്റിൻ്റെ പുട്ടി. ഇത് മേടിക്കുക 1 കിലോ. ഞാൻ ഇപ്പോൾ മേടിച്ചത് 1 കിലോ പുട്ടിയാണ്. അപ്പോൾ ഇത് മേടിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതൊരു പേസ്റ്റ് പോലെ ആയി കിട്ടണം നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു പേസ്റ്റ്, പല്ല് തേക്കുന്ന പേസ്റ്റ് പോലെ ആയിട്ട് എടുക്കണം. നല്ലോണം വെള്ളം കൂടാനും പാടില്ല, തീരെ കുറയാനും പാടില്ല. ആ ലെവലിൽ ഇതെടുക്കണം. എന്നിട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരണം. ഇതിലിപ്പോൾ സ്വല്പം വെള്ളം കൂടി, അപ്പോൾ കുറച്ച് പുട്ടിയും കൂടി ചേർക്കണം ഇതിൽ. ഇതൊരു കിലോ പുട്ടിക്ക് 45 രൂപയാണ് കേട്ടത്. ജാക്കിയ സിമെൻറ്റിൻ്റെയാണ്.
സിമ്പിൾ പരിപാടിയുള്ളത്. ചുമരൊക്കെ വൃത്തികേടായി കിടക്കണമെങ്കിൽ ഇത് മേടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി നല്ല നീറ്റായിട്ട് കിട്ടും നമുക്ക് ചുമരൊക്കെ. നിസ്സാര കേസുള്ളൂ. ബാത്റൂമിൻ്റെ അവിടെയൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ വിണ്ടിട്ട് കാണും, പൊള്ളച്ചിട്ടൊക്കെ നിൽക്കുന്നത് കാണാം. ബാത്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൈഡിൽ ചുമരിൻ്റെ അവിടെയൊക്കെ അവിടെ കൂടുതലായിട്ട് ഇങ്ങനെ പൊള്ളച്ച് നിൽക്കും. ആ ഭാഗത്ത് പൊള്ളച്ച് നിൽക്കുന്ന ഭാഗം ഇത് കളഞ്ഞിട്ട് ഇതേമാതിരി പുട്ടി മേടിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുട്ടി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്കിത് പേപ്പർ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് ഉണങ്ങിയതിന് ശേഷം പറ്റുള്ളൂ കേട്ടോ, നല്ലോണം ഉണങ്ങിയതിന് ശേഷം. എന്നിട്ട് ഫിനിഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഏകദേശം ഇത് ശരിയായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം നനയ്ക്കണം ഇതുകൂടെ, എന്നാലത് അതിന്മേൽ പിടിക്കുള്ളൂ പുട്ടി, അല്ലെങ്കിൽ പിടിക്കില്ല ചെമ്പരുമ. ഡ്രൈ ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വെള്ളം നനച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പുട്ടി തേച്ച് കൊടുക്കാം. അങ്ങനെ പതുക്കെ പുട്ടി, ഇത് പുട്ടി ബ്ലേഡാണ് കേട്ടോ. പുട്ടി ബ്ലേഡിൽ കുറേശ്ശെ എടുത്തിട്ട് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. ഇതേമാതിരി വിണ്ടിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഇങ്ങനെ ബ്ലേഡ് എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അത് ഭയങ്കര ക്ലിയർ ആയിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും നമുക്ക് ചെമ്മരൊക്കെ. പുട്ടി ബ്ലേഡിൽ എങ്ങനെ എടുക്കുക, കുറേശ്ശെ ഇതേമാതിരി ഉണ്ടല്ലേ, കുറേശ്ശെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. കുറേശ്ശെ എടുത്തിട്ട് തേച്ച് കൊടുക്കുക. നമ്മളൊരു പെയിന്ററിനെയൊക്കെ വിളിച്ച് ചെയ്യുമ്പോൾ കാശ് നമുക്ക് കുറേ ചിലവ് വരും. ഇത് നിസ്സാരമായിട്ടുള്ള ഇതുള്ളൂ. പുട്ടി മേടിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പുട്ടി ഒരു ബ്ലേഡും പുട്ടി ബ്ലേഡും മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് വീട്ടിലിരുന്ന് ചെയ്യാം സുഖമായിട്ട്. ചെമ്മരാണെങ്കിൽ നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. കണ്ടില്ലേ, വിട്ട് തന്നപ്പോൾ കണ്ടില്ലേ എന്താ ഒരു ഭംഗി. ഇനി ഇതിപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ പണി. ഇത് ഉണങ്ങിയിട്ട് നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നാലേ അതിന്റെ ഫിനിഷിങ് വർക്ക് ആവുള്ളൂ, വർക്ക് കഴിയുള്ളൂ. സംഭവം നിസ്സാര പണിയുള്ളൂ. പക്ഷെ പെയിന്റർമാർക്കൊക്കെ ഇത് സിമ്പിൾ കേസാണ്. അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അറിയാത്തവരുണ്ടാവും, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. കാണുന്നവർ വിചാരിക്കും ഇത് എന്നിട്ട് സിമ്പിൾ അല്ല എന്ന് വിചാരിക്കും.
കണ്ടോ, നിസ്സാര കേസുള്ളൂ കേട്ടോ. സിമ്പിള് പണി, സിമ്പിള് പണി. ചേമര് ക്ലിയറായിട്ട് എടുക്കാം നമുക്ക്. ഇപ്പം കണ്ടില്ലേ, അപ്പോൾ പൊള്ളച്ച ഭാഗങ്ങളൊക്കെ കളഞ്ഞപ്പോൾ പൊട്ടിയിട്ട് വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ടായി തോന്നുന്നുണ്ടോ? നിസ്സാര കേസുള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. ഒരു പുട്ടി ബ്ലേഡ് വാങ്ങിക്കുക, ഒരു കിലോ പുട്ടി വാങ്ങിക്കുക, എന്നിട്ട് തേച്ച് കൊടുക്കുക. അധികം അമർത്തി തേക്കരുത് കേട്ടോ. തേക്കുമ്പോൾ പതുക്കെ തേച്ച് കൊടുക്കുക. അമർത്തി തേക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ തേച്ചുള്ളതൊക്കെ അങ്ങോട്ട് പോരും. അപ്പോൾ പതുക്കെ തേക്കണം. ചില കുഴികളുള്ളിടത്തിൽ പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക, ആ ഫില്ലാവാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലോണം ഇതുണ്ടെങ്കിൽ കുഴിയുണ്ടെങ്കിൽ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ആ കുഴിയിൽ ഫില്ലാക്കി കൊടുക്കുക. അപ്പോൾ അത് ക്ലിയർ ആവും. അത് പതുക്കെ തേച്ച് കൊടുക്കുക. അപ്പം നമുക്ക് പേപ്പർ ഇടുമ്പോഴും എളുപ്പമുണ്ടാവും, അതിന്റെ അധികം വരകളുണ്ടാവില്ല പേപ്പർ ഇടുമ്പോൾ. അല്ലെങ്കിൽ പേപ്പർ ഇടുമ്പോഴൊക്കെ വരച്ച് വരച്ച് നിൽക്കേണ്ടി വരും. ഇതൊരു ദിവസം പിടിക്കും പേപ്പർ ഇടണമെങ്കിൽ. പിറ്റന്നാളാണ് പേപ്പർ ഇടുക. കാലത്തൊക്കെ നമ്മളിത് ഇടുകയാണെങ്കിൽ നല്ല വെയിലുള്ള അന്തരീക്ഷമാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ ഇടാം, കട്ട് ചെയ്യാൻ പറ്റും. തണുത്ത അന്തരീക്ഷമാണെങ്കിൽ പറ്റില്ല, പിറ്റന്നാളത്തേക്ക് തന്നെ അത് പേപ്പർ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അത് ശ്രദ്ധിച്ചോളൂ. പച്ച ഉണങ്ങാണ്ടത് നമുക്ക് പേപ്പർ ഇടാൻ പറ്റില്ല, പേപ്പറിൽ പോരില്ല.
ഇത്രയുള്ള പരിപാടി. എത്ര വൃത്തികേടായിട്ടുള്ള ചുമരായാലും നമുക്കിത് അടിപൊളിയാക്കിയിട്ട് എടുക്കാം, സൂപ്പറായിട്ട് എടുക്കാം. പുട്ടിയിടൽ കഴിഞ്ഞിട്ടോ. ഇനി ഇത് നമുക്ക് ഉണങ്ങിയിട്ട് ആ പേപ്പർ ഇട്ട് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പുട്ടിയിട്ട് കംപ്ലീറ്റ് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് ഈ പേപ്പർ. ഇത് 120-ന്റെ ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ 250-ന്റെ അടുത്തുണ്ട്. ഒരു പേപ്പർ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി പിന്നെ മടക്കുക, മടക്കിയിട്ട് ഇങ്ങനെ ഉരയ്ക്കുക. അധികം അമർത്തി ഉരയ്ക്കണ്ട, നൈസായിട്ട് പതുക്കെ ഉരയ്ക്കുക. അപ്പൊ കുഴികൾ വരുമ്പോ അവിടെ അമർത്തണ്ട കേട്ടോ.
മതിയാച്ചാ.
ഇപ്പൊ ഫിനിഷിംഗ് ആയി ചെമ്മര് കണ്ട. ഇനി നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള കളറുകൾ ഏതാ വെച്ച് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇത്രേ ഉള്ളൂ ഇതിന്റെ പണി. ഇപ്പൊ എങ്ങനെ വൃത്തികേടായിട്ടുള്ള സാധനം നീറ്റായില്ലേ, ക്ലിയർ ആയില്ലേ? ഇപ്പൊ ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അപ്പൊ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. വീട്ടിൽ ചെമ്മരൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാവുന്ന സിമ്പിളായിട്ട് ചെയ്യാവുന്ന പരിപാടിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ദയവായിട്ട് പ്ലീസ്. ഓക്കെ.